നീ സംഭവം നടക്കുമ്പോൾ ഉണ്ടായിരുന്നു?
ആ, ഞങ്ങള് കടയിൽ കടേ.
ആ, നീ കടയിലെ പയ്യനാ?
ആ.
അത് ശരി.
അത് അപ്പുറത്തുനിന്ന് അടി.
ആ, എങ്ങനെ ആ ഡിവൈഡറിന്റെ അപ്പുറത്തുനിന്ന്?
അപ്പുറത്തുനിന്ന് അടിച്ചു വീണാണ്.
അടിച്ചു.
ഡിവൈഡർമ തട്ടിട്ട് മറിഞ്ഞു വീണാണ്.
കൂടുതലാണ്. ഇവിടുന്ന് പോന്നപ്പോ, ആ വണ്ടി പോന്നപ്പോ എന്ത് ചെയ്തു? പെട്ടെന്ന് ചവിട്ടി, ലോറി ചവിട്ടി, വണ്ടി ചവിട്ടി ചവിട്ടി കിട്ടിയ കട്ടിച്ച പിന്നെ പെട്ടെന്ന്.
ആ. അല്ല, ഈ പയ്യന്റെ ഈ കുറ്റമല്ല.
അല്ല, തെറ്റ അവൻ്റെ അടുത്തല്ല, വണ്ടിക്കാരൻ ചവിട്ടിയാണ്.
ആ.
എന്റെ വായും കൊണ്ട് കഴിച്ചതായപ്പ.
അത് അപ്പുറത്തുനിന്ന്, ഡിവൈഡറിന്റെ അപ്പുറത്തുനിന്ന് മറിഞ്ഞിട്ട് തലകുത്തി മറിഞ്ഞ് മറിഞ്ഞ് അങ്ങോട്ട് പോയത്. അപ്പൊ എത്ര മറിച്ചിൽ മറിഞ്ഞിട്ടുണ്ടാവും?
ഈ ഒറ്റ മറിച്ച വന്ന അപ്പം തന്നെ മറിഞ്ഞു.
ആഞ്ഞ് പറഞ്ഞിങ്ങ് പോരുമായിരുന്നു.
അവൻ പോയിട്ടുണ്ടോ?
ആ കൊച്ചു ചെറുക്കനല്ലേ, പയ്യനല്ലേ, അപ്പൊ ആ ഒരു ടെൻഷൻ കാണും. ഏ? അതൊരു വിഷമമാണ്. ആ.
എന്താ ചെയ്യാ?
ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ മലപ്പുറം നമ്മുടെ ബൈപ്പാസിലാണുള്ളത്, മുണ്ടുപറമ്പ് ബൈപ്പാസിലാണുള്ളത്. ഇവിടെ ഒരു ബിവറേജ് ഉണ്ട്. ബിവറേജിന്റെ വാതിക്കലാണ് ഈ ആക്സിഡന്റ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഡ്രൈവർ വളരെ പരിക്ക് കൂടാതെ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ധാരാളം ആളുകളുണ്ടായിരുന്നു. മലപ്പുറത്തിന്റെ ആളുകളെല്ലാവരും ഓടിക്കൂടി ഇവിടെ ഉണ്ടായിരുന്ന ആ പയ്യനെ വളരെ കൊണ്ടുവന്ന് സേഫ്റ്റി ആയിട്ട് ഒരു സൈഡ് നിർത്തിയിട്ടുണ്ട്. വണ്ടിക്ക് പരിക്കുണ്ട്, പക്ഷേ പയ്യന് യാതൊരുവിധ അപകടമൊന്നും കൂടിയില്ല. അത് തന്നെ വലിയ സന്തോഷം. ദാ ഇവിടാണ് വണ്ടി തലകുത്തി മറിഞ്ഞു വന്ന് ലാസ്റ്റ് വന്ന് വീണത്. ഇവിടെ ആയിട്ടാണ്. ഒരു ലോഡ് ഇറക്കി വന്ന, ഒരു വാഴക്കുലയൊക്കെ ഇറക്കിക്കൊണ്ട് വന്ന ലോഡ് ഇറക്കിയ വണ്ടിയായിരുന്നു. ആ ബൈപ്പാസ് കണ്ടോ, ഡിവൈഡർ കണ്ടോ, ആ മുകളിൽ നിന്ന് തലകുത്തി മറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നത് അവർ ഇലയൊക്കെ ദാ ഇവിടെ ഇറക്കിയിട്ടിട്ടുണ്ട്. കാരണം എന്നാ വെച്ചാൽ ഇവിടെയാണ് വണ്ടി തലകുത്തി മറിഞ്ഞ് വന്ന് വീണത്. വണ്ടി പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പക്ഷേ പയ്യന് യാതൊരുവിധ, ഡ്രൈവർക്ക് യാതൊരുവിധ പരിക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദിലീപ്, വീട്?
வீடு சத்தியமங்கலம்.
സത്യമംഗലം.
സത്യമംഗലം.
വീരപ്പന്റെ നാടേ.
ആ, നമ്മുടെ വീരപ്പന്റെ നാട്.
ആ, അത് പറഞ്ഞാ പോരെ.
ആ, അതെ. അപ്പോ ഇദ്ദേഹമാണ് ഇതിന്റെ ഡ്രൈവർ അല്ലേ? ആക്ച്വലി പേടിയൊക്കെ പേടിച്ചു പോയോ?
ഡ്രൈവർക്ക്.
ഇല്ലേ, പേടിക്കണ്ട കേട്ടോ, ഒന്നും
പേടിക്കണ്ട, ഇത് മലപ്പുറമാണ്, നമ്മുടെ സ്ഥലമാണ്, മലപ്പുറമാണ്. ഇവിടെയുള്ള ജനങ്ങൾ കൂടെ നിൽക്കും. പോയ പൈസ കിട്ടിയില്ലേ? പൈസ കിട്ടിയില്ലേ? പൈസ ഒന്നും പോയിട്ടില്ല.
പൈസ പോകാത്ത മഞ്ഞ മഞ്ഞ.
ആ, അതാ. ഇതിന്റെ ഈ കടയുടെ ഈ, അത് ശരി.
ചില്ലറക്കാരനല്ല.
ആണ്ടാ, ചില്ലറ പൈസ വരെ പെറുക്കിയെടുത്തത് അല്ലേ?
എടുത്തിട്ട് കൊടുത്തു, കൊടുത്തു.
അപ്പൊ ഇത് ആക്ച്വലി എന്താണ്, വണ്ടിയായിട്ട് കാലി വണ്ടിയായിരുന്നു, ലോഡ് ഇറക്കിയിട്ട് വന്ന. അപ്പം വന്നപ്പോ എന്ത് പറ്റി? വണ്ടിക്കാരൻ ചവിട്ടിയോ?
நான் வந்துட்டு இருந்தோம், ரெண்டு வண்டி வந்துட்டு இருந்தோம், லைனா ஈவனா வந்துட்டு இருந்தோம். இங்க ஒரு வண்டி ஸ்டாப் ஆகி ஆ, இங்க வண்டி நடு ரோட்ல.
പക്കത്തിലെ ലോറി ചവിട്ടി.
ആ വണ്ടി സ്പീഡിൽ വന്നപ്പോ നീ ചവിട്ടിയതാ?
ஸ்பீடு இல்ல, நார்மல் ஸ்பீடு தான்.
അല്ല, നിന്റെ അല്ല, മറ്റേ വണ്ടി കയറി വന്നപ്പോ നീ ചവിട്ടിയതാണോ? എന്ത് പറ്റി?
ஆனா இங்க வந்து ஒரு வண்டி நடு ரோட்லயே நின்னுட்டு இருந்துச்சு.
ആ, നിർത്തി. മറ്റേ വേറെ വണ്ടി.
நாங்க ரெண்டு பேரும் வந்துட்டு இருக்கோம். அவர் வந்து முன்னாடி வந்த வண்டி ஸ்பீடு வந்து டக்குன்னு உள்ள போறப்ப நான் போனா நேரா லாரியில தான் அடிக்கணும். பிரேக் அடிச்சு ரைட் வந்து திண்டு மேல.
ആ മുന്നാടിയുള്ള വണ്ടി സ്പീഡിൽ വന്നിട്ട് പെട്ടെന്ന് നിർത്തി. അപ്പൊ നീ പുറകെ വന്നപ്പോ പെട്ടെന്ന് ചവിട്ടിയതാണ്.
ബ്രേക്ക് അടിച്ചു.
ബ്രേക്ക് ചവിട്ടിയതാ. അത് സ്വാഭാവിക, സ്വാഭാവിക.
മൂട്ട് കൊടുത്തിട്ടുണ്ട് ബഡ്ജറ്റ്.
ഏ?
മൂട്ട്
അതെ അതെ, കണ്ടോ, വണ്ടി നാശമായി. കാരണം അത്രയ്ക്ക് മറ്റവന് പെട്ടെന്ന് സ്പീഡിൽ വന്നിട്ട് ചവിട്ടിയപ്പോൾ ഇവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇറക്കം കൂടെ, ഒരു ചെറിയ ഇറക്കം കൂടാണ്. അപ്പോൾ ഇറക്കത്തിൽ വന്നപ്പോഴത്തേന് വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ ഇവന് ചവിട്ടാതിരിക്കാൻ പറ്റില്ല. അത് ചവിട്ടിയില്ലായിരുന്നെ ഇയാളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേനെ.
നഷ്ടപ്പെട്ടിരുന്നു.
അത് ചെക്കന് ആ ഒരു ഏതായാലും അവന്റെ മനോധൈര്യവും എല്ലാം കൂടെ ഉള്ള ചെറുപ്പക്കാരനാണ്.
കൂടി അവൻ ഇങ്ങോട്ട് കട്ടിയാണ്.
അവന്റെ മനോധൈര്യവും എല്ലാം കൂടെ കൂടിയാണ്. ഇനിയിപ്പോൾ ആൾക്കാർ അതും ഇതുമൊക്കെ പരത്തും. കൊച്ചൻ നല്ല പച്ചക്കാണ്, വെള്ളമൊന്നും അടിച്ചിട്ടൊന്നുമില്ല. ആരും ഇനി അങ്ങനെ ഒരു വ്യാഖ്യാനമൊന്നും കൊടുക്കരുത്. കാരണം ഞാനിപ്പോൾ അവരുമായിട്ട് ഞാനും ഈ നാട്ടിലുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ സാക്ഷിയാണ്.
ഞാനുണ്ട്, ഞാൻ ഒക്കെ സാക്ഷിയാണ്.
ചെക്കൻ വെള്ളമൊന്നും അടിച്ചിട്ടില്ല.
ഓ, വെള്ളം അടിച്ചിട്ടില്ല.
ഇനി അതിന്റെ പേരിൽ നാളെ ഈ ചെറുക്കനെ ക്രൂശിക്കാൻ ഇടവരരുത്.
ഇല്ല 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 ഇല്ല.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പച്ചയ്ക്ക് നിൽക്കുന്ന പയ്യനാണ്.
നിങ്ങളോട് ചോദിച്ചു, അപ്പം എന്നോട് പറഞ്ഞില്ല.
അപ്പൊ നാളെ ഇനി അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഈ വിഷയം പറയുന്നത്.
സന്തോഷം, thank you.
ഇനി നമുക്ക് മറ്റേ അയാളോടും കൂടെ നമുക്കൊന്ന് ചോദിക്കാം.
ആ പൈസ എടുത്തു കൊടുത്തു.
ഞാനൊന്ന് പറഞ്ഞിട്ട് നിൽക്കാം.
ഉറപ്പല്ലേ?
അപ്പോ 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 അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ മലപ്പുറത്തുള്ള നമ്മുടെ ഈ ബിവറേജിന്റെ വാതിൽക്കൽ വെച്ചാണ് ഈ ആക്സിഡന്റ് ഉണ്ടായിരിക്കുന്നത്.
അല്ല, എല്ലാരും പെടും. അല്ല, നമ്മളെ കടത്തെ ആളൊക്കെ ഉണ്ട് അവിടെ.
അപ്പോ ആ ആക്സിഡന്റ് ഉണ്ടായ ഉടനെ ആ വണ്ടിയിലെ ആ പയ്യന് ഫുൾ എമൗണ്ടും പെറുക്കി കൊടുത്ത ഒരു നല്ല
ഒരു ഗ്ലാസ് ഗ്ലാസോ?
ഒരു നല്ല മനുഷ്യര ഒരു വ്യക്തിയാണിത്.
മനുഷ്യനാണിത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ തീർച്ചയായും ഇദ്ദേഹത്തിന് അഭിനന്ദനം കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
ഒന്ന് ഒന്ന് കൊടുത്താണ് കാരണം.
മുഖം ഒന്ന് കാണിച്ചേ. പേരെന്താണ് കാക്കു?
എന്റെ പേര് ജനാർദ്ദനൻ.
ജനാർദ്ദനൻ എന്ന് കേട്ടോ. ജനാർദ്ദനൻ എന്ന് പറഞ്ഞ ഈ നല്ല ഒരു മനുഷ്യനെ നാം അംഗീകരിക്കേണ്ടതുണ്ട്. അഭിമാനത്തോടെ നാം അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം എന്നാന്ന് ചോദിച്ചാൽ അദ്ദേഹം ആ വീണ മുഴുവൻ പൈസയും പെറുക്കി നാണയത്തൊട്ടുകൾ ഉൾപ്പെടെ നിലത്ത് കിടന്ന് അദ്ദേഹത്തിന്റെ നല്ലൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. ആ എമൗണ്ട് ഉൾപ്പെടെ പെറുക്കി അദ്ദേഹത്തെ ഡ്രൈവറെ ഏൽപ്പിച്ചു. അങ്ങനെ ഒരു മാതൃക കാട്ടിയ ജനാർദ്ദന് ഈ പറഞ്ഞ മലപ്പുറംകാരുടെയൊക്കെ ഒരു അഭിനന്ദനം ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ. അതൊരു നല്ല
ആ, അതെ. പിന്നെ മൂപ്പര് ഇതിന്റെ മുന്നേ ഇങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്
ഇതാ
ഉണ്ട്.
ആക്സിഡന്റ് ആയവർക്ക്.
അപ്പൊ ഇതുപോലെ ഇതിനു മുമ്പ് ഇതുപോലെ അപകടങ്ങളൊക്കെ നടന്നപ്പോഴും ഒക്കെ മുൻകൈ എടുത്തിരുന്ന ജനാർദ്ദനൻ ചേട്ടനെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം കൊണ്ട്, കാരണം അദ്ദേഹത്തിന്റെ ആ ഇടപെടൽ കൊണ്ട് ആ കാശ് നഷ്ടമാകാതെ ആ പയ്യന് തിരിച്ചു കിട്ടി. അതൊരു വലിയ കാര്യമാണ്. ആ വണ്ടി കണ്ടാൽ നിങ്ങൾക്കറിയാം, ആ വണ്ടി കണ്ടാൽ അറിയാം അത് തലകുത്തനെ മറിഞ്ഞു വന്നിരിക്കുന്ന ഒരു വണ്ടിയാണ്.
അല്ല, പയ്യനോ
ഭയങ്കര ഒരു ആക്സിഡന്റ് തന്നെ. പക്ഷെ ആ പയ്യന്, ആ ഡ്രൈവർക്ക് ഏതായാലും അപകടമൊന്നും കൂടാതെ വന്നത് അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെയൊക്കെ എന്തോ പ്രാർത്ഥനയും നിയോഗവും കൊണ്ടൊക്കെയാണ്. ഏതായാലും ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം തന്നെ ആ ഡ്രൈവർക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം ഡ്രൈവറുടെ കുറ്റമല്ല. കാരണം അല്ലേ, ഡ്രൈവറുടെ കുറ്റമല്ല.
അല്ല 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 അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല,
ഡ്രൈവറെ കുറ്റല്ലേ?
കാരണം മുന്നേ വന്ന വണ്ടി ചവിട്ടിയപ്പം ആ പയ്യൻ പെട്ടെന്ന് ചവിട്ടി ബ്രേക്ക് ചവിട്ടിയപ്പോൾ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒരിക്കലും അല്ല. ആ, ഞങ്ങൾ ദൃക്സാക്ഷികളാണ്, ദൃക്സാക്ഷികളാണ്.
ഇറക്കമുള്ള സ്ഥലമാണിത്. അപ്പൊ ആ ഇറക്കത്തിൽ വന്നപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോൾ ചവിട്ടിയില്ലേ ചെറുക്കന്റെ ജീവൻ തന്നെ നഷ്ടമാവും അല്ലേ?
അവരോടും
അല്ല, അതിന്റെ മുട്ടക്ക് മുടിച്ചാലും പോവാൻ ഇല്ലെന്ത് ഇല്ല.
അപ്പൊ ഓക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ആ പെട്ടെന്ന് ഇറക്കത്തിൽ അദ്ദേഹം ബ്രേക്ക് ചവിട്ടിയപ്പം വണ്ടി തലകുത്തി മറിഞ്ഞു. അത് സ്വാഭാവികമാണ്, ഇറക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ ഡ്രൈവർ ഇനി നാളെ ഒരു വ്യാഖ്യാനം കൊടുക്കരുത്. ഡ്രൈവർ മദ്യപിച്ചിട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
തൂക്ക്
അദ്ദേഹം നല്ല നല്ല ഇതിൽ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് ആ സമയത്ത് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്ന ആളുകളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ പയ്യൻ മദ്യപിച്ചിട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, അദ്ദേഹത്തിന്റെ കുറ്റമല്ല. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് ശ്രദ്ധിക്കുക. നാളെ അത് വേറൊരു വ്യാഖ്യാനത്തിലേക്ക് വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം ചെയ്യുന്നത്. അപ്പം ഈ നമ്മളെ ആ പൈസ പെറുക്കി കൊടുത്ത ഈ ജനാർദ്ദൻ ചേട്ടനും സാക്ഷിയാണ്. അപ്പൊ അദ്ദേഹവും പറയുന്നത് ആ പയ്യന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്
അല്ല, എന്താ പറയാ, വണ്ടി നല്ല ഇതിൽ വരുന്നു, അവിടെ നിർത്തി. അപ്പൊ ചവിട്ടിയപ്പോ നേരെ ഇങ്ങോട്ട് മറിഞ്ഞു പോന്നതാ. അതൊക്കെ ഒന്ന് കാണണ്ടേ ഞങ്ങളെ?
പോന്നതാണ്. ആ അങ്ങനെ ഓടിച്ചെന്നു.
ആ, അവിടെ ഉണ്ട്. അവരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതാ അവരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന
പക്ഷെ അവരൊക്കെ ഈ ഇപ്പൊ കയറൊക്കെ ഇട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ വലിച്ച് ഒക്കെ നിർത്തി കൊടുത്തു. ദാ അവിടെ നിർത്തി. ആ.
അപ്പൊ ദേ ഇവിടെ നമ്മുടെ ഈ ബിവറേജിന്റെ വാതിക്കൽ ഇവിടെ ഉള്ളൊരു കടയാണ്. അപ്പൊ ആ കടയിലെ ആ ചേട്ടൻ ഈ സൗണ്ടൊക്കെ കേട്ട് ഓടിച്ചെന്നു. ഇവിടെ നിന്ന ജനങ്ങളെല്ലാം ഓടിച്ചെന്നു. അതാണ് മലപ്പുറംകാരുടെ ഒരു പ്രത്യേകത കേട്ടോ.
അതെ അതെ, അതുണ്ട്, കറക്റ്റ് ആണോ?
ഇവിടെ എന്തൊരു പ്രശ്നം വന്നാലും മലപ്പുറംകാര് ഒരു ഇതും നോക്കാതെ, ആരാ എന്താ ഒന്നും നോക്കാതെ, അതൊരു തമിഴ്നാട്ടുകാരനാണ്, പക്ഷെ അതൊന്നും നോക്കാതെ അവൻ ഓടിച്ചെന്നുകൊണ്ട് ആ ജീവൻ രക്ഷിക്കാനായിട്ട്. ഏതായാലും അവനൊന്നും പറ്റിയിട്ടില്ല. ആ പൈസ മുഴുവൻ പെറുക്കി അവൻ്റെ 5 പൈസ പോലും നഷ്ടപ്പെട്ടില്ല. ഇത് വേറൊരു സ്ഥലത്തായിരുന്നെങ്കിൽ, ഉദാഹരണത്തിന് വേറെ വല്ല തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ വല്ല പാലക്കാടോ തിരുവനന്തപുരമോ ഒക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ പൈസ നഷ്ടപ്പെട്ടു പോയേനെ. പക്ഷേ എന്നാൽ മലപ്പുറംകാർ യാതൊരുവിധ കോട്ടവും കൂടാതെ ആ ചെറുക്കന് ആ പൈസ തിരിച്ചു കൊടുക്കുകയൊക്കെ ഉണ്ടായി. ഏതായാലും വണ്ടി പറ്റ പോക്കായി കേട്ടോ. വണ്ടി ഇത് ഗ്ലാസ് ഫുള്ള് പോയി. വണ്ടി മൊത്തം തലകുത്തി മറിയല്ലായിരുന്നോ. അപ്പോൾ ആ ഒരു വീഴ്ചയിൽ ഡ്രൈവർ ഒന്നാമത് പേടിച്ച്, ഒരു ചക്കരാണ്, അപ്പോൾ അവനാകെ പേടിച്ച് ബേജാറായി ആകെ ഇതായിട്ടുണ്ട്.